ഫ്രാൻസിലെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെയും പാരീസ് അതിരൂപതയുടെയും മുൻ അധ്യക്ഷൻ കർദിനാൾ ആന്ദ്രേ വിംഗ് അന്തരിച്ചു. 83 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം. നാഡീവ്യവസ്ഥയെ ബാധിച്ച് പേശികളുടെ ബലമില്ലാതാക്കുന്ന ഗിയൻ ബാരെ രോഗം പിടിപെട്ടതിനെ തുടർന്ന് 2017 മുതൽ അജപാലന പ്രവർത്തനങ്ങൾ ചുരുക്കാൻ അദ്ദേഹം നിർബന്ധിതനായിരുന്നു. വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു കർദിനാൾ. 2013 ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുത്ത പേപ്പൽ കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. 1942 നവംബർ 7-ന് പാരീസിലാണ് കർദിനാൾ ആന്ദ്രേ വിങ്ങിന്റെ ജനനം. 1969 ജൂൺ 28-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 1988 ഒക്ടോബർ 14-നായിരുന്നു മെത്രാഭിഷേകം. 1999 മുതൽ 2005 വരെ ടൂർസ് അതിരൂപതയുടെയും 2005 മുതൽ 17 വരെ പാരീസ് അതിരൂപതയുടെയും ആർച്ച് ബിഷപ്പായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ 2007 നവംബർ 24-ന് കർദിനാൾ പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. കർദിനാളിന്റെ നിര്യാണത്തോടെ കർദിനാൾ സംഘത്തിന്റെ അംഗസംഖ്യ 249 കുറഞ്ഞു. പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിൽ സമ്മതിദാനാവകാശമുള്ള കർദിനാളന്മാരുടെ അംഗസംഖ്യ നിലവിൽ 131. International desk, Vox News.